70 റുപ്യ, 69 റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
70,000 ലക്ഷം 69,000 റുപ്യക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം.
അതെ അതെ.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ആ
1,40,000-ന് എന്തായാലും കുറച്ച് കൊടുക്കാം.
അതെ അതെ. അവിടെ തുടങ്ങാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ ഒരു റുപ്യ.
1 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ, 2.40-ന് കൊടുക്കാം.
2,40,000-ന് അലവിലെ കർഷ ചെയ്താൽ അടിപൊളി ആയിട്ടുണ്ടല്ലേ?
ആ
അത് ഓട്ടോമാറ്റിക് ആണ്, CVT ആണ്.
അതെ അതെ. നമുക്കൊരു 2.60.
2,60,000 റുപ്യക്ക് നല്ല ആ സെറ്റ് അടിപൊളിയാക്കി ചെയ്ത വണ്ടില്ലേ?
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, ഒരു 60 റുപ്യ കൊടുക്കാം നമുക്ക്.
വെറും 60,000 റുപ്യക്ക് നല്ല അടിപൊളി സാൻഡ്രോ കൊടുക്കാല്ലേ?
സാൻഡ്രോ. ആ,
പഠിക്കുന്നവർക്കും പറ്റും, ചെറിയൊരു ഫാമിലിക്കും പറ്റും. AC ഇല്ല, ഗ്ലാസ് താത്തിട്ട് കഴിഞ്ഞാൽ കാറ്റുള്ളൂ അല്ലേ?
1.10-ന് കൊടുക്കാം.
1.10-നോ?
ആ, 2012 ഇൻഡിക്ക വിസ്ത.
ആ 12 മോൾ ഇന്ത്യക്ക് വിസ്ത നല്ല വൃത്തിയുള്ള സീറ്റുകളൊക്കെ ഉഷാറുള്ള വണ്ടില്ലേ?
അതെ,
1,10,000 റുപ്യ കൊടുക്കുക, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
48,000 റുപ്യക്ക്.
48,000 റുപ്യ കൊടുക്കുകയും ചെയ്യാം. പിന്നെ മൈലേജ് എന്തായാലും 20-ന്റെ മേലെ കിട്ടും ചെയ്യും.
ആ, 20-ന്റെ ഉള്ളിലുള്ള മൈൽ.
അതായത് ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും തിരൂര് വട്ടത്താനുള്ള ബസ് കാർസിലാണ് വീണ്ടും എത്തിയിട്ട് മാക്സിമം ലോണിലും അതേപോലെ ചെറുവണ്ടി ഷോപ്പ് നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. എല്ലാ വണ്ടികളും ചെറിയ വിലക്കാണ് കൊടുക്കുന്നുണ്ട്. അതേമാതിരി 48,000 40,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 60,000 റുപ്യക്ക് സാൻഡ്രോകളുണ്ട്, 48,000 റുപ്യക്ക് നാനോകളുണ്ട്, 40,000 റുപ്യക്ക് നാനോകളുണ്ട്. ഇനി അൾട്ടോളാണ് 69,000 റുപ്യക്ക് അൾട്ടോള്. രണ്ട് പോളോളുണ്ട്. ഈ വൈറ്റ് പോളോ ഒരു 2.25 ലെവലിലാണ്. അതേപോലെ ഈ പോളുണ്ട് 2.30 2.60 ലെവലിലാണ്. ഇതൊക്കെ മാക്സിമം ലോണുണ്ട്. ഇതൊക്കെ 11 മോളിലാണ്. അതേമാതിരി തന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. വരുന്നവരെ ഒരു മെക്കാനിക്കും കൊണ്ട് വരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ തന്നെ മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ വട്ടത്താണ് പ്രോപ്പർ ലൊക്കേഷൻ. എന്റെ വീഡിയോയിൽ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലും നമ്പർ ഉണ്ട്, വിളിച്ചോളി. രണ്ട് പാർട്ട് എന്തായാലും വീഡിയോ വരും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസ്തുക, അപ്പൊ നമ്മളെ ഫസ്റ്റ് പാർട്ടിലെ ഫസ്റ്റത്തെ വണ്ടി ചെറിയ വിലക്കല്ല അടിപൊളി റെഡ് കളർ ആൾട്ടോ അല്ലേ?
യെസ്, LXI വണ്ടിയാണ്.
LXI ആണ്, AC വർഷാണെങ്കിൽ വരുന്ന വണ്ടി.
അതെ അതെ അതെ.
എങ്ങനെ മോഡൽ തന്നെ?
ഇത് 2006 മോഡൽ.
6 മോഡലാണ് അല്ലേ? പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 25 ലാസ്റ്റ് വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ,
AC power steering വണ്ടിയാണ്.
AC power വരുന്ന വണ്ടിയാണ്. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല,
പ്രത്യേകിച്ച് വർക്കുകളൊന്നും ഇല്ല. സീറ്റ് കവറൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉഷാറാക്കിയ വണ്ടി അല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് പിന്നെ ഓണർഷിപ്പ് രണ്ട് ഓണർഷിപ്പ് ആയിരുന്നു.
രണ്ട് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
അതെ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര നമ്മൾ ഈ അൾട്ടോക്ക് ചോദിക്കണെന്നാല്?
നമുക്കൊരു 70 റുപ്യ, 69 റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
70,000 ലക്ഷം 69,000 റുപ്യക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം.
അതെ അതെ.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ആ
പെട്രോൾ ആകുമ്പോൾ എന്തായാലും 18 ലെവലിൽ മൈലേജും കിട്ടും.
അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും ചുവപ്പ് കളറാണല്ലേ?
അതെ അതെ.
പോളാണ്.
പോളോ.
KL 22. എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് 2011 ഹൈലൈൻ വണ്ടി.
11 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ അതെ അതെ.
അതിലേറാണ് ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
1.18 ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ളത്.
ആ.
റീപ്ലേസുകളുള്ളതാല് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്കൊരു 2.60.
2,60,000 റുപ്യക്ക് നല്ല സെറ്റ് അടിപൊളിയാക്കി ചെയ്ത വണ്ടില്ലേ?
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ.
അത് മാനുവലാണ്. ഇതിപ്പോ ലോൺ എത്ര കയറും?
ഏറ്റവും ഫുൾ ഇപ്പൊ 1.5.
ഒന്നര ലോൺ കയറും.
അതെ.
രണ്ടര എത്ര? രണ്ടര രൂപ.
2.60.
രണ്ടര രൂപ വെച്ചാണ് 1.5 ലക്ഷം ലോൺ കയറും അല്ലേ?
അതെ.
എന്നാലൊരു 1 ലക്ഷം വേണ്ടിയല്ലോ വണ്ടി ഇറക്കണമെങ്കിൽ.
സാധാ
ഇത് ഡീസൽ അല്ലേ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു 15-ന് മേലുണ്ടാവും മൈലേജ് ഉണ്ടാവും.
15 മേലെ എന്തായാലും മൈലേജ് കിട്ടും, നേരായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു പോളുള്ള വൈറ്റ് കളറ്.
ആ, ഇത് 2011.
11 മോഡൽ തന്നെ.
ആ, ഇത് കംഫർട്ട് ലൈന്.
കംഫർട്ട് ലൈൻ ആണ്. ഫാൻസി നമ്പർ ആണ് 34 34 അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ആയിട്ടുണ്ട്. ചെക്ക് ചെയ്തെടുത്ത്.
ചെക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ റീപ്ലേസുകൾ എന്നാല് മേജർ ആക്സിഡന്റ് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല. ആ ആ.
ഓക്കെ. എത്ര വണ്ടിക്ക് ചോദിക്കണതാല്?
ഇത് നമുക്കൊരു 2.25 ഉറുപ്പ്യ കൊടുക്കാം.
2.25 ലക്ഷം റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം. എന്തായാലും കുറച്ചും കൊടുക്കാം.
അതെ അതെ.
ഇതുമ്പോ ലോൺ കയറുന്നാല് എത്ര കയറും?
ഇതുപോലെ ലോൺ കിട്ടും. 1.5, 1.60, 1.40 ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും അല്ലേ?
അതെ അതെ.
എന്തായാലും ഒരു 19 റുപ്യ 1 ലക്ഷത്തിനുള്ളിൽ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഈ രണ്ട് പോളോ നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാം.
ചുവപ്പ് ഇറക്കാം, വെള്ളി ഇറക്കാം അല്ലേ?
വെള്ളി ഇറക്കാം. യെസ്.
അതേപോലെ ടാറ്റന്റെ ഇൻഡിക്ക വിസ്റ്റ ആണല്ലോ.
ഇത് 2013 വണ്ടിയാണ്.
13 മോഡലുണ്ടപ്പോ.
അതെ അതെ.
ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ വലിയ അലവിലൊക്കെ ഉണ്ട്.
എക്സ്ട്രാ അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ? ഓ, ഇത് റീപ്ലേസ് ഉണ്ടെന്നാല്
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു കാര്യങ്ങളും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല. ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 1.40-ന് കൊടുക്കാം.
1,40,000-ന് എന്തായാലും കുറച്ച് കൊടുക്കാം.
അതെ അതെ. അവിടെ തുടങ്ങാം.
ലോണ് കാര്യങ്ങളൊക്കെ 1 ലക്ഷം വരെ മാക്സിമം ലോണും കയറും.
ലോൺ ഒരു റുപ്യ. ആ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക അല്ലേ?
അതെ അതെ.
ഇത് ഫ്യൂൽ തരണ്ടേ?
ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
ഇതെന്തായാലും ഒരു 15-ന് മേലുണ്ടാവും. ഇത് സ്വിഫ്റ്റിന് എഞ്ചിൻ വരുന്ന.
എന്തായാലും മൈലേജ് ഉണ്ടാവും, ധൈര്യമായിട്ട് പറയാനല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
അലവിലെ കഷ്ടം ചെയ്ത വണ്ടില്ലേ?
അതെ.
അടുത്ത വണ്ടി i20 അല്ലേ?
i20 2013 full option വണ്ടി.
Black colour 13 ഫുൾ ഓപ്ഷൻ ആണ്.
അതെ അതെ.
ആസ്റ്റൺ ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് 1.40 ഓടിയിട്ടുണ്ട്. പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ ആ. അത് ഓണർഷിപ്പ്
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
നിലവിലുള്ള അല്ലേ?
അതെ.
റീപ്ലേസുകളുടെ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ആ.
സീറ്റ് കവർ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ.
സെറ്റ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തോണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 2.75-ന് കൊടുക്കാം.
2.75 കൊടുക്കാം. അതെന്തായാലും കുറച്ചും കൊടുക്കാം.
കൊടുക്കാം. നിങ്ങൾ 2.25 റുപ്യ വരെ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ.
ഒരു 50,000 റുപ്യക്ക് നമുക്ക് അടിപൊളി ബ്ലാക്ക് കളർ i20 ഇറക്കാം അല്ലേ? അത് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
നോക്കാം. അതെ.
ഇത് ഡീസൽ വരുന്നേ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
ഇതും ഒരു 15-ന്റെ അടുത്തുണ്ടാവും.
15-ന് മേപ്പിട്ട് എന്തായാലും മൈലേജ് കിട്ടും.
അതെ അതെ അതെ.
നമ്മളെ ആവറേജ് കണക്കാ പറഞ്ഞില്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി സെലറി ആണല്ലോ.
സെലാറിയോ 2018 വണ്ടി.
18 മോഡലാണ്. ഓപ്ഷൻ ഏതാ? VXI?
അല്ല, ഇത് ZXI single owner വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
ആ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് കറക്റ്റ് സർവീസ്, 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലാണ് അല്ലേ?
അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങള് മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
ഫുള്ള് ക്ലിയർ ആണല്ലേ?
ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 3.90 കൊടുക്കാം.
3.90 കൊടുക്കാം. എന്തായാലും ഏറ്റവും ഫുള്ളോട് വണ്ടി അല്ലേ?
ന്യൂ ഷേപ്പ് ZXI വണ്ടി കേട്ടോ. അതെ അതെ അതെ.
എന്തായാലും കുറച്ചും കൊടുക്കാം. ഫുള്ള് പക്ക ക്ലിയർ ഉണ്ട് അല്ലേ? ഇതിപ്പോ ലോൺ എത്ര കയറുന്നത്?
ഇതിനൊരു 3.5 റുപ്യ ലോൺ കിട്ടും.
3.5 റുപ്യ ലോൺ കയറും.
ഒരു 10-40 റുപ്യ ഇറക്കാം.
വെറും 40,000 റുപ്യക്ക് അടിപൊളി സെലേറിയോ കൊണ്ടാണല്ലേ? ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് മാനുവൽ അല്ലേ?
അതെ.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതും ഒരു 16, 17, 15.
ആ ലെവലിൽ മൈലേജ് കാര്യം പറയാം, ധൈര്യമായിട്ട് പറയാലല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഇൻഡിക്കല്ലോ, ചുവപ്പ് കളറ്.
ഇത് സാധാ ഇൻഡിക്ക വിസ്താണ്, പക്ഷെ ഇതിന് എഞ്ചിൻ TDI എഞ്ചിനാ.
ഇൻഡിക്ക വിസ്റ്റ TDI ആണ് വരുന്നത് അല്ലേ?
2012 മോഡല്.
മോഡലുണ്ട്, 12 മോഡലുണ്ട് അല്ലേ?
ആ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പിനാരും
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ള അല്ലേ?
ആ.
റീപ്ലേസുകളുടെ നല്ല അങ്ങനെയാണെങ്കിൽ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കാര്യമായിട്ട് റീപ്ലേസ് ഒന്നുമില്ല. ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 1.10-ന് കൊടുക്കാം.
1.10-നോ?
ആ. 2012 ഇൻഡിക്ക വിസ്ത.
12 മോൾ ഇൻഡിക്ക വിസ്റ്റ നല്ല വൃത്തിയുള്ള സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
അതെ.
1,10,000 രൂപ കൊടുക്കുക, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ഇതിപ്പോ ലോൺ കയറുന്നാലേ?
ഇതിന്മേലൊരു 10-75 റുപ്യ.
ഇതുപോലെ ലോൺ കയറുമോ?
ആ.
ഓ, ഒരു 10 30 രൂപ 40 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാലോ അല്ലേ?
12 വണ്ടിയല്ലേ? ഇറക്കാം. അതെ അതെ.
ഡീസൽ 18 ലെവലിൽ മൈലേജ് കിട്ടും.
ഇത് മൈലേജ് ഉണ്ടോ? 20-ന്റെ താഴെ മൈലേജ് ഉണ്ടോ?
എന്തായാലും മൈലേജ് കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഐറ്റനാണല്ലോ.
ആ, ഇത് നല്ല 2011 ഓട്ടോമാറ്റിക് CVT automatic ആണ്.
CVT automatic ഐറ്റനാണല്ലേ?
ആ, 76,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഓക്കെ.
ഓട്ടോമാറ്റിക് ചെറിയ ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
പറ്റിയ വണ്ടിയാണ്, അലുവിലെ കർഷക ചെയ്ത വണ്ടില്ലേ?
അതെ.
ഫുള്ള് പക്ക കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടിയാ?
ആ, കുഴപ്പമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ, ഇത് താഴത്തേക്ക് ഇറങ്ങുന്നില്ല, മറ്റേ AMT അല്ല, CVT ആണ്.
CVT ആയതുകൊണ്ട് കയറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങൂല, അതാണ് ഇതിന്റെ മെച്ചം വരുന്നത്.
അതൊന്നുണ്ടാവില്ല.
ലേഡീസിന് പറ്റും, ചെറിയ വട്ടത്തിൽ ജെന്റ്സിനും പറ്റും.
അതെ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 2.40-ന് കൊടുക്കാം.
2,40,000-ന് അലുവിലെ കർഷക ചെയ്താൽ അടിപൊളി ആയിട്ടുണ്ടല്ലേ?
ആ.
അത് ഓട്ടോമാറ്റിക് ആണ്, CVT ആണ്.
അതെ അതെ.
ഓക്കെ. ലോൺ എത്ര കയറുന്നാലും?
അതുമേലൊരു പിന്നെ 1, 1.75 ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ.
ഒരു 50,000 മുടക്ക് വണ്ടി വരുമോ? 50 വേണല്ലേ?
10-75 ഉറുപ്പിക നമുക്ക് വേണ്ട.
10 റുപ്യ ഇറക്കാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒക്കെ 15-ന്റെ ഉള്ളിലുണ്ടാവുള്ളൂ.
ഓട്ടോമാറ്റിക് ആകുമ്പോൾ ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി സാൻഡ്രോ ആണല്ലോ.
സാൻഡ്രോ ബ്ലാക്ക്
ബ്ലാക്ക് കളർ അല്ലേ? നല്ല ചൊറുക്കുള്ള വണ്ടി.
ആ, കുഴപ്പമില്ല.
എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് 2005 വണ്ടിയാണ്.
5 മോഡലാണ്.
അതെ.
എത്ര വരെ പേപ്പർ ഉണ്ട് നല്ല?
ഇത് 2025 വരെ പേപ്പർ ഉണ്ട്. നല്ല മെക്കാനിക്കലാണ്. പക്ഷെ ഇതിൽ AC power steering ഒന്നും ഇല്ല.
AC power steering ഒന്നുമില്ല.
ഇതൊരു 60 റുപ്യ കൊടുക്കാം നമുക്ക്.
വെറും 60,000 റുപ്യക്ക് നല്ല അടിപൊളി സാൻഡ്രോ കൊടുക്കാലോ അല്ലേ?
സാൻഡ്രോ.
പഠിക്കുന്നവർക്കും പറ്റും, ചെറിയൊരു ഫാമിലിക്കും പറ്റും. AC ഇല്ല, ഗ്ലാസ് താത്തിട്ട് കഴിഞ്ഞാൽ കാറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
അങ്ങനെ പോവാ.
അങ്ങനെ പോവാം.
ഓക്കെ, കിലോമീറ്റർ പറഞ്ഞല്ലോ.
കിലോമീറ്റർ ഒക്കെ ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പിന്
നല്ല എഞ്ചിനും കാര്യങ്ങളൊക്കെ. ഓണർഷിപ്പ് രണ്ടോ മൂന്നായിട്ടുണ്ടോ? ഈ നമ്പർ ഉണ്ടല്ലോ.
ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
ഇല്ല, ഇല്ല.
വെറും 60,000 റുപ്യക്ക് അടിപൊളി സാൻഡ്രോ കൊടുക്കാം നമുക്കല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. 15-നുള്ളിലായിട്ട് മൈലേജ് കിട്ടും.
അതെ, അതേമാതിരി ഒരു 48 റുപ്യക്ക് നാനും കൊടുക്കാം.
വെറും 48,000 റുപ്യക്ക് ആണല്ലേ?
46,000 കിലോമീറ്റർ ഓടി, നല്ല മെക്കാനിക്കലൊക്കെ ഉള്ള വണ്ടിയാണ്.
48,000 റുപ്യ കൊടുക്കേണ്ട ആനക്ക് 46,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അതെ.
എത്ര മോഡൽ വരുന്നാല്?
2011 വണ്ടി.
മോഡലും ഉണ്ടോ?
ആ.
11 മോഡല് നാനാണ് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ 46,000.
46,000. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, പേച്ചർക്കൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
ചെറിയ ചെറിയ പാർട്ടിക്കൊക്കെ.
ഫാമിലി car, ചെറിയ ഫാമിലിക്ക് പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എല്ലാം ഉഷാറുള്ള വണ്ടി.
നല്ല കളർ.
എന്തായാലും നാപ്പത്തി എത്ര പറഞ്ഞേ?
48,000 റുപ്യക്ക്.
48,000 റുപ്യ കൊടുക്കുകയും ചെയ്യാം. പിന്നെ മൈലേജ് എന്തായാലും 20-ന്റെ മേലെ കിട്ടും ചെയ്യും.
20-നുള്ളിലുള്ള മൈലേജ് ഉണ്ടാവും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതേമാതിരി ഒരു ഓട്ടോമാറ്റിക് ആണ് ഇത്.
ഓട്ടോമാറ്റിക് ആൾട്ടിസ് ആണല്ലോ.
ആൾട്ടിസ് 2009 വണ്ടിയാണ്.
9 മോഡല്. പേപ്പർ എത്ര ഉണ്ട്?
ഇത് 2009 20 പുതിയ പേപ്പർ എടുത്താണ്.
5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
പേപ്പർ ഉണ്ടാവും. പിന്നെ തിരൂർ KL 55-ല് നമ്പർ ആവും.
നമ്പർ ആവും.
അതെ അതെ.
കേരള വണ്ടി എല്ലാം നമ്പർ ആക്കിയിട്ട് തരൂലേ?
ഇതിൽ CNG ഉണ്ട്, പക്ഷെ അത് ബുക്കിൽ കയറിയിട്ടില്ല. ഇത് നമുക്കൊരു 3 റുപ്യ ചോദിക്കണം. 2.90 85 ലെവലിൽ കൊടുക്കാം നമുക്ക്.
3 ലക്ഷം ചോദിച്ചാൽ 2.85 വരെ നമുക്ക് മാക്സിമം കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
പെട്രോൾ ആണ്. പെട്രോൾ CNG ചെയ്ത വണ്ടിയാണല്ലേ? CNG RC കയറ്റിയില്ല. നമുക്ക് RC കയറ്റേണ്ടി വരുമോ?
അതെ, RC കയറ്റുണ്ട്.
കയറ്റേണ്ടി വരും അല്ലേ? ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനത്തെ
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇത് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ക്രൂസ് കൺട്രോൾ ഒക്കെ വരുന്ന വണ്ടിയാണ് ഇത്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ്.
അതെ.
ഓ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അലോയ് വീലൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലേ? 9 മോഡല്, 5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
അതെ.
അതും പെട്രോള് CNG ഉള്ള വണ്ടിയാണ്. നല്ല അടിപൊളി വണ്ടി, നല്ല വൃത്തിയുള്ള KL Tirur register ആക്കിയാൽ തരുമല്ലോ അല്ലേ?
അതെ.
ആ വിലയിലാണ് പറഞ്ഞത് 2.85-ന്. ഫുൾ ക്ലിയർ ആയിട്ട്.
KL 55 ഇവിടെ റെഡി ആക്കിയിട്ട്.
റെഡി ആക്കിയിട്ടാണ് റേറ്റ് വരുന്നത്.
CNG including ആണ്. പക്ഷെ അത് RC ഇല്ല എന്നുള്ളൂ.
RC ഇല്ല, അത് നമ്മൾ ഒക്കെ ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കാമല്ലോ.
ഇല്ല, അത് അറിയില്ല. അത് ഇങ്ങനെ കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. ലോൺ കയറുമ്പോ
നമ്പർ ആയിക്കണം ഇവിടെ KL 55-ല്.
നമ്മള് നമ്പർ പ്ലേറ്റ് ഇട്ടാ മതി.
ആ പ്ലേറ്റ് ഇട്ടാ മതി.
ഓക്കെ ഓക്കെ. ലോൺ കയറുമ്പോ പ്രയാസമാണല്ലേ?
ലോൺ അതിന് കിട്ടാൻ പ്രയാസം.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
റെഡി കാശ്.
ഓക്കെ. അടുത്തോണ്ട് നല്ല അടിപൊളി ഫോർഡ് ഫിഗോ ആണല്ലോ.
ഇത് 2012 13 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
12 13 നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഇതൊരു 19 റുപ്യ ലോൺ കൊടുക്കാം.
50 റുപ്യ ലോൺ കയറും.
80 80 കയറും.
80,000 ലോൺ കയറും അല്ലേ?
ഇതൊരു 1.35-ന് കൊടുക്കാം നമുക്ക്.
1,35,000 ചോദിക്കുന്നില്ലേ? എന്തായാലും കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കുന്നില്ല.
80,000 മുടക്ക്, 80 റുപ്യ ലോൺ അറിയാൻ 50,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയാണ്. ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ആ, ഒറിജിനൽ കേരള വണ്ടി.
എത്ര മോഡലാണ്?
12 മോഡല്,
12 മോഡലുണ്ടല്ലോ അല്ലേ?
13 രജിസ്ട്രേഷൻ വണ്ടി.
12 മോഡൽ 13 രജിസ്ട്രേഷൻ അടിപൊളി ഫോർഡ് ഫിഗോ ആണ്. കിലോമീറ്റർ കാര്യങ്ങളാ എത്ര
കിലോമീറ്റർ 1.20 ഓടിയുണ്ട്.
ഓടിക്കണ്ട്? ഓണർഷിപ്പ്
ഓണർഷിപ്പ് 3 ഓണർഷിപ്പ് ഇട്ടുണ്ട്.
നിലവിലുണ്ട്. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
1 ലക്ഷത്തി ഇരുപത്തി 35-ന് ചോദിച്ചുകാണ്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കുക.
1.35 കൊടുക്കാം.
80,000 റുപ്യ ലോണും കയറും.
അതെ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 18-19 മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും, നേരിട്ട് പറയാം.
അതെ അതെ.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ബലേനാണല്ലോ.
ബലീനോ, ഇത് 2019 ഓട്ടോമാറ്റിക് ആണ്.
ബലി 10 ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ.
ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 60,000 കിലോമീറ്റർ, ഫസ്റ്റ് ഓണർഷിപ്പ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഏറ്റവും ഫുള്ളോട് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
അതെ അതെ.
ഫാൻസി നമ്പർ അല്ലേ? ഓക്കെ. വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് യാസിനിക്ക് അത് നമുക്കൊരു 7.25 ലക്ഷം രൂപ കൊടുക്കാം.
7.25 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ,
അതും പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
Petrol automatic.
Full പക്ക ക്ലിയർ ഉണ്ട്, ഷോറൂം ഹിസ്റ്ററിലുള്ള വണ്ടി അല്ലേ?
ആ, ഒരു 6.5-7 ലക്ഷം വരെ ലോണും കൊടുക്കുകയുണ്ട്.
ലോൺ കയറും.
അതെ.
ഉറപ്പ് എന്തായാലും മുടക്കേണ്ടി വരും.
ആ
ഉറപ്പ് മുടക്കി കഴിഞ്ഞാൽ അടിപൊളി പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി കൊണ്ടുപോകാം.
ആ, ഇതൊരു 15-ൻ്റെ ഉള്ളിലുണ്ടാവും.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കൊണ്ട് ചെയ്യല്ലേ. ഫാൻസി നമ്പർ ആണല്ലേ?
അതെ.
0095 നമ്പർ ഉണ്ട്. ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
Yes sir.
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് 2011 സ്വിഫ്റ്റ്.
11 മോഡല്, ഡീസലാണ്.
ആ, VDI ആണ്. സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്ന് സംതിങ് ആണ് ഓടിക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
കുഴപ്പമില്ല. ഇത് 2.40-ന് കൊടുക്കാം നമുക്ക്.
2,40,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ഒരു 10-17 മൈലേജും ഉണ്ടാവും കേട്ടോ.
ആ, ഡീസലാകുമ്പോൾ എന്തായാലും മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ.
വേറെ റീപ്ലേസ്, ആക്സിഡന്റ് അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഒന്നുമില്ല.
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ. 11 മോഡലാണ്, മാക്സിമം കുറച്ച് കൊടുക്കാം. ഇതിപ്പോ ലോൺ എത്ര കയറും തന്നെ?
ഇതിനൊരു 1.5 റുപ്യ ലോൺ കിട്ടും.
ലോണും കയറും.
ആ,
ഓക്കെ. എടുക്കുന്നതൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
എണ്ണ അടിച്ച് ഓടുക, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതേപോലെ
ചെറിയ മുടക്കില് ഇറക്കാറല്ലേ?
നല്ല വൃത്തിയുള്ളൊരു റിറ്റ്സ് ഉണ്ട്.
അടിപൊളി റിറ്റ്സ് ആണ് അല്ലേ?
ആ,
കോഫി കളറാണ്. എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2015 നമ്പറായ വണ്ടിയാണ്.
നമ്പർ ആയതാണ്.
അതെ അതെ
ഓക്കെ. MH-ലാണ് ഇപ്പൊ ബോർഡ് വെച്ചിട്ടില്ല എന്നുള്ളൂ.
അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് പിന്നെ ZD ആണ്. അലൈവില് ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ, അല്ലേ?
ZD. ആ ആ അതെ.
ഏറ്റവും ഫുള്ളോട് വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് പിന്നെ ഫസ്റ്റ് ഓണർഷിപ്പിലാണ് ഉള്ളത് ഇപ്പോൾ.
ഇപ്പൊ നിലവിലെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പിലാവും.
ആ, ഇനിയിപ്പോ നമ്പർ ആയി കഴിഞ്ഞാല് സെക്കൻഡ് ആയി വരുമല്ലോ അല്ലേ?
സെക്കൻഡ് ആവും.
റീപ്ലേസ് എന്നാല്
പ്രത്യേകിച്ച് റീപ്ലേസ് ഒന്നുമില്ല. ഗ്ലാസ് ഒന്നും മാറിയില്ല.
മെയിൻ ക്ലാസ് ഒന്നും അറിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 3.25 ലക്ഷം റുപ്യ കൊടുക്കാം.
3.25 ലക്ഷം രൂപ കൊടുക്കാം.
ആ, ഒരു 2.5 2.65 ലോണും കൊടുക്കാം.
മാക്സിമം കയറി ചെയ്യും.
അതെ.
50,000 മുടക്കണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. കേരള നമ്പറാക്കി വണ്ടി എടുത്ത് തരുമല്ലോ അല്ലേ?
അതെ.
ഡീസലാകുമ്പോൾ എന്തായാലും ഒരു 18 ആ ലെവൽ കിട്ടൂലേ?
മൈലേജ് ഉണ്ടാവും.
ഓക്കെ. അടുത്ത വണ്ടി അതേമാതിരി റിറ്റ്സാണല്ലോ, സിൽവർ ആണ്.
ഇത് ZD 2013 വണ്ടിയാണ്.
ആ, 13 ആണ്.
ആ, അതെ.
ഓപ്ഷൻ വീഡിയോ. കിലോമീറ്റർ?
കിലോമീറ്ററും ഒരു 1.35 ഓടിയിട്ടുണ്ട്.
ആ,
പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ള അല്ലേ?
ആ,
വേറെ റീപ്ലേസ് കാര്യം തട്ടുമുട്ടൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല ഇല്ല. ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്കൊരു 3.35 ആസ്കിങ്.
ആ, 3,35,000-ൽ എന്തെങ്കിലും കുറച്ചിട്ട് വണ്ടികൾ കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. അതെ.
ലോണൊക്കെ എത്ര കയറുമ്പോ?
ഇതിന്മേലെ എന്തായാലും ഒരു 2 2.75 ലോൺ കയറും.
മാക്സിമം കയറും.
അതെ,
ഒരു 50,000 മുടക്കുണ്ടെങ്കിൽ എല്ലാ വണ്ടികളും നമുക്ക് ഏകദേശം ഇറക്കി കൊടുക്കാലോ അല്ലേ?
ഇറക്കാം, ഇറക്കി ഇറക്കാം.
ഫുള്ള് ചെറുവണ്ടികളാണ്, മാക്സിമം ലോണാണ് അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലായി കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.